എഴുപത് വർഷം കൊണ്ട് കേരളം എന്ത് നേടിയെന്നാണ് ഇന്ന് ഇംഗ്ലീഷ് മലയാളം പത്രങ്ങളിലൂടെ ബി ജെ പി ചോദിക്കുന്നത്. ഉത്തരവും അവർ തന്നെ പറയുന്നുണ്ട്, ഒന്നും നേടിയില്ല. ഇരു മുന്നണികളും ചേർന്ന് കേരളത്തെ ഭരിച്ചു മുടിച്ചു എന്നാണ് അവരുടെ ഉത്തരം. ചോദ്യങ്ങൾ പലതുണ്ട്, ഉത്തരം ഒന്നാണ്: കേരളം പരാജയപ്പെട്ട ഒരു സംവിധാനമാണ്. അതാണ് സംഘപരിവാർ കണ്ടെത്തിയ ഉത്തരം. കേരളം എല്ലാം തികഞ്ഞൊരു സംവിധാനമോ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയം അധികാരത്തിന്റെ ദുഷ്സ്വാധീനങ്ങളിൽ നിന്ന് മുക്തമോ അല്ല. കേരളം ലോകത്തെ നമ്പർ വൺ എന്ന കക്ഷി രാഷ്ട്രീയം മുൻനിർത്തിയുള്ള പൊങ്ങച്ചം പറച്ചിലോ അല്ല സംഘപരിവാർ പ്രചാരണത്തിനുള്ള ഉത്തരം. കേരളം കടന്നു വന്ന വഴികളെ ചൂണ്ടിക്കാണിക്കുകയാണ് സംസ്ഥാനത്തിനെതിരായ പ്രചാരണത്തിനുള്ള മറുപടി. എഴുപത് കൊല്ലം കൊണ്ട് എന്ത് നേടി കേരളം എന്നാണ് ചോദ്യം. ഇതിനുള്ള ഉത്തരം വർഗീയ ശക്തികൾക്ക് ഈ നാട്ടുകാർ ഇടം കൊടുത്തില്ലെന്നാണ്. സ്വാതന്ത്ര്യത്തിന്റെ കാലം മുതൽ എന്തെല്ലാം ശ്രമങ്ങളാണ് കേരളത്തെ വർഗീയമായി വിഭജിക്കാൻ വേണ്ടി നടത്തിയത്. തലശ്ശേരി കലാപവും കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയ അക്രമവും നിലയ്ക്കൽ കലാപം മുതൽ റിയാസ് മൗലവിയുടെ കൊലപാതകവും ജോസഫ് മാഷിന്റെ കൈവെട്ടി മാറ്റിയ സംഭവവും വരെ ഇതൊക്കെയും കേരളം അതിജീവിച്ചു. മുസ്ലിം ഹോട്ടലുകളിൽ മുല്ലാക്കമാർ തുപ്പിയ ഭക്ഷണമാണ് വിതരണം ചെയ്യുന്നതെന്ന് പറഞ്ഞത് വലിയ നേതാക്കളാണ്. ആ വിദ്വേഷത്തെയും കേരളം അതിജീവിച്ചു. ഫ്രിഡ്ജിൽ മാംസം സൂക്ഷിച്ചതിന്, പശുക്കളെ ചന്തയിലേക്ക് കൊണ്ടുപോയതിന് ആളുകൾ കൊല്ലപ്പെട്ട ഒരു രാജ്യത്ത് മനുഷ്യരെ സംബന്ധിച്ച് ഇതൊരു വലിയ നേട്ടമാണ്. കേരളത്തിന്റെ വികസന രീതിയിൽ പ്രശ്നങ്ങളുണ്ടാകാം, അത് മുതലാളിത്ത നവലിബറൽ രീതിയുടെ പ്രശ്നങ്ങൾ കൂടിയാണ്. ഭരണപരമായ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രതിസന്ധിയും ഉണ്ടാകാം, അതൊക്കെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ടതുമാണ്. എന്നാൽ അസമത്വം കുറഞ്ഞ മാനവ വിഭവ സൂചികകളിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഇന്നത്തെ അവസ്ഥയിൽ സ്വപ്നം കാണാൻ പോലും കഴിയാത്തതെന്ന് പറയാവുന്ന ഒരു വികസന രീതി കേരളത്തിൽ ഇതുവരെ ഭരിച്ചവരെല്ലാം ചേർന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനെ പലരും വികസനത്തിന്റെ കേരള മാതൃകയെന്ന് പോലും വിളിച്ചു. എന്തുകൊണ്ടാണ് കേരളത്തിലെ യുവജനങ്ങൾ നാട് വിട്ടു പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ബി ജെ പിയുടെ പരസ്യം. മികച്ച വിദ്യാഭ്യാസത്തിനും ജീവിത നിലവാരത്തിനും വേണ്ടി കേരളീയർ ലോകത്തെമ്പാടും സഞ്ചരിക്കാറുണ്ട്. എന്നാൽ എല്ലാം തികഞ്ഞു എന്ന് കരുതുന്ന കേന്ദ്രഭരണത്തിന് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം രണ്ടേകാൽ ലക്ഷം ഇന്ത്യക്കാരാണ് പൗരത്വം ഉപേക്ഷിച്ചത്. ലോക പട്ടിണി സൂചികയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിൽ നൂറ്റി പതിനൊന്നാണ് ഇന്ത്യയുടെ സ്ഥാനം. രണ്ടായിരത്തി പതിനാലിന് ശേഷം തുടർച്ചയായി ഇന്ത്യ താഴോട്ടാണ്. ഹാപ്പിനെസ് ഇൻഡെക്സിൽ നൂറ്റി നാൽപ്പത്തി ആറ് രാജ്യങ്ങളിൽ നൂറ്റി ഇരുപത്തി ആറാം സ്ഥാനമാണ് ഇന്ത്യക്ക്. ഇങ്ങനെ പലതും താരതമ്യപ്പെടുത്താനുണ്ട്. എന്നാൽ കേരളം എന്ത് നേടി എന്ന ചോദ്യത്തിന് ആവർത്തിച്ചു പറയേണ്ട ഉത്തരം ഇവിടെ വ്യത്യസ്ത മതസ്ഥർ സാഹോദര്യത്തോടെ കഴിയുന്നുവെന്നത് തന്നെയാണ്. അതിനെ അട്ടിമറിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും കേരളം പരാജയപ്പെടുത്തിയെന്നതുമാണ്. ഈ നേട്ടം വെച്ച് നോക്കുമ്പോൾ കേരളത്തിന്റെ മറ്റെല്ലാ പരിമിതികളും വളരെ ചെറുതാണ്.